നമസ്കാരം, ഞാൻ Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction coach and psychological researcher. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും ഫോളോ ചെയ്ത് റിസൾട്ട് ലഭിക്കുന്ന ആളുകളുടെ എണ്ണം ഒരുപാടാണ്. ഒരുപാട് ആളുകൾ വിളിക്കുന്നു. കോഴ്സ് ചെയ്തവരും അവരുടെ റിസൾട്ടുകൾ അവരുടെ വോയിസിൽ തന്നെ പറയുന്നു. അപ്പോൾ ഒരു കാര്യം നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് അത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നു എന്നറിയുമ്പോൾ തന്നെ എന്താണ്, നമുക്ക് സന്തോഷമാണ്. ഓക്കെ, ഒരുപാട് സ്ഥലം എനിക്ക് തോന്നുന്നു രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട്. ചിലർ പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്, വിളിക്കാറുണ്ട്, അവർക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് സന്തോഷമാണ്. ഓക്കെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു പുതിയ കാര്യമാണ്. പുതിയതല്ല, നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം, കേൾക്കാത്തവർക്ക് വേണ്ടിയാണ്. നമുക്ക് ഏതൊരു കാര്യവും അല്ലെങ്കിൽ ഏതൊരു ആഗ്രഹവും നമുക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കുള്ളിലെയും നമുക്ക് ചുറ്റുമുള്ളതിലെയും നെഗറ്റീവ് എനർജി നമ്മളിൽ നിന്ന് എന്ത് ചെയ്യണം? റിമൂവ് ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നമുക്കുള്ളിലെ നെഗറ്റീവ് എനർജി റിമൂവ് ചെയ്യാനുള്ള പ്രാക്ടീസുകളാണ് നമ്മൾ ഇരുപത്തിയൊന്ന് ദിവസങ്ങളായിട്ട് കോഴ്സിലൂടെ കൊടുക്കുന്നത്. ഫൈൻ. ഇനി നെഗറ്റിവിറ്റി നിങ്ങളുടെ വീട്ടിലാണെങ്കിലോ നിങ്ങളുടെ ഭവനത്തിലാണ് ഈ നെഗറ്റീവ് എനർജി ഉള്ളതെങ്കിലോ എന്ത് ചെയ്യാൻ പറ്റും? അതിനെന്ത് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിന് നിങ്ങൾക്കുള്ളിൽ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അത് പോകാനും വരാതിരിക്കാനും ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ചെയ്ത് നോക്ക്. ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കുന്നേ, നമുക്കിപ്പോൾ പൈസ ചിലവൊന്നുമില്ലല്ലോ. ഓക്കെ, നമ്മൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് നല്ലതാണെങ്കിൽ പിന്നെ ചെയ്യുന്നതുകൊണ്ട് എന്താ, അത് ചെയ്താലല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ, അല്ലേ? അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഒരു മൺപാത്രമോ ഒരു മൺപാത്രമോ ചിരട്ടയോ ആവാം. ഒരു മൺപാത്രമോ ചിരട്ടയോ ആവാം.
എന്ത് ചെയ്യുക, അതിൽ കുറച്ച് കല്ലുപ്പുണ്ടല്ലോ, കല്ലുപ്പ്, അതെടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ വീടിൻ്റെ മെയിൻ കവാടത്തിന് മുമ്പിൽ കുറച്ച് വെക്കുക. ഒരു ചിരട്ടയിൽ കുറച്ച് കല്ലുപ്പെടുത്തിട്ട്, ഇത് വെക്കേണ്ട ഒരു സ്ഥലമാണ്, നാല് സ്ഥലത്ത് വെക്കണം. ഒരു ചിരട്ടയിൽ കുറച്ച് കല്ലുപ്പെടുത്തിട്ട് നിങ്ങളുടെ വീട്ടിലെ മെയിൻ, നിങ്ങൾ വീട്ടിലേക്ക് എൻ്റർ ചെയ്യുന്ന ആ മെയിൻ കവാടത്തിൽ കുറച്ച് വെക്കുക, അതായത് മെയിൻ ഡോറിൽ. രണ്ടാമത് നിങ്ങൾ വെക്കേണ്ട സ്ഥലം എവിടെയാണ്? നിങ്ങൾ നമ്മളെ മാലിന്യങ്ങളെല്ലാം നമ്മൾ കഴുകിക്കളയുന്ന ബാത്റൂമിൽ കുറച്ച് വെക്കുക. മൂന്നാമത് നിങ്ങൾ ഉറങ്ങുന്ന നിങ്ങളുടെ ബെഡ്റൂമിൽ കുറച്ച് വെക്കുക. നാലാമത് അത് നമ്മളെല്ലാവരും നമ്മളുടെ വീട്ടിലുണ്ടാവും അല്ലേ, അടുക്കളയിലാണല്ലോ, കിച്ചണിലാണല്ലോ കല്ലുപ്പുണ്ടാവുക, അടുക്കളയിലും കുറച്ച് വെക്കുക. ചിരട്ടയിലോ മൺപാത്രത്തിലോ നാല് സ്ഥലങ്ങളിലായിട്ട് കുറച്ച് മതി വെക്കുക, ഒരുപാടൊന്നും വേണ്ട. എന്നിട്ട് രണ്ടാഴ്ച കൂടുമ്പോൾ അതെടുത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒഴുകുന്ന ജലത്തിൽ, ഒഴുക്കുള്ള ജലത്തിൽ ഒഴുക്കി കളയുക. ഇങ്ങനെ നിങ്ങളൊരു നാൽപ്പത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്തു നോക്ക്. നിങ്ങളുടെ നിങ്ങളുടെ വീട്ടിൽ അഭിവൃദ്ധി ഉണ്ടാവും, ഐശ്വര്യം ഉണ്ടാവും, സമ്പൽ സമൃദ്ധി ഉണ്ടാവും. എല്ലാത്തിലുപരി കുടുംബ അംഗങ്ങൾ തമ്മിലൊരു ഐക്യവും സന്തോഷവും സ്നേഹവും ഉണ്ടാവും. ഇതല്ലേ വേണ്ടത്? ഓക്കെ, നിങ്ങൾക്കുള്ളിലെ മനുഷ്യർക്കിടയിൽ തമ്മിലുള്ളതാണെങ്കിലും വീട്ടിനുള്ളിലാണെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ ഇതൊക്കെ മാറാൻ ഈ കല്ലുപ്പ് ബെസ്റ്റാണ്. കല്ലുപ്പാണ് നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുതരാൻ പോകുന്നത്. അപ്പം ഞാനീ പറയുന്ന പ്രാക്ടീസ് നിങ്ങളൊന്ന് ചെയ്തു നോക്ക്, എങ്കിലല്ലേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട്, ചെയ്തിട്ടല്ലേ നിങ്ങൾക്ക് റിസൾട്ട് പറയാൻ പറ്റൂ. നാൽപ്പത്തിയൊന്ന് ദിവസം നിങ്ങൾ ചെയ്യുക. രണ്ടാഴ്ച കൂടുമ്പോൾ ഈ ഉപ്പുകളൊക്കെ ഒഴുകുന്ന ജലത്തിൽ, ഒഴുക്കുള്ള ജലത്തിൽ ഒഴുക്കി കളയുക. വേറെ എവിടെയും കളയരുത്. ഒഴുകുന്ന ജലത്തിൽ ഇത് കളയാൻ പാടുള്ളൂ. കാരണം ഈ നെഗറ്റിവിറ്റിയാണ് നമ്മൾ കളയുന്നത്. മണ്ണിലോ ചെടിയുടെ ചോട്ടിലോ ഒക്കെ ഇട്ട് അത് വീണ്ടും നമുക്ക് തന്നെ ദോഷമാണ്. അതുകൊണ്ടാണ് പറയുന്നത് എന്ത് ചെയ്യുക, നിങ്ങളിലേക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ആരോഗ്യവും സന്തോഷവും സ്നേഹവും ഒക്കെ വരണമെങ്കിൽ ഈ പറയുന്ന കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, ചെയ്യുക. ഇത് നമ്മൾ ചെയ്യുക. പിന്നെ നമ്മൾ ചെയ്യാനുള്ള ആക്ഷൻ കൂടെ നമ്മൾ എടുക്കുക. ഇത്രയും കൂടെ ആവുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നിട്ട് റിസൾട്ട് ലഭിക്കുന്നേ. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ഓക്കെ, അപ്പോൾ നമ്മളെ എപ്പോഴും പറയുന്നത് എന്താ വെച്ചാൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയുന്നതാണ്. ഓക്കെ, നമ്മുടെ ഇരുപത്തിയൊന്ന് ദിവസത്തെ law of attraction practice ഉണ്ട്. ഇത് ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട് ഇതെന്താണ് സംഭവം. അവർക്ക് വേണ്ടി ഒന്നും കൂടി ഞാൻ പറയുകയാണ്. ഇത് തികച്ചും സൈക്കോളജിക്കലായിട്ടുള്ള കാര്യമാണ്, സൈക്കോളജിക്കൽ മെത്തേഡാണ്. മനസ്സിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് നമ്മൾ പഠിച്ച് മനസ്സിനെ വേണ്ട വിധത്തിൽ റീപ്രോഗ്രാമിങ് ചെയ്ത് നമുക്ക് വേണ്ട ആഗ്രഹങ്ങളൊക്കെ നമ്മൾ നേടിയെടുക്കുക. നമ്മൾ ശരീരത്തിന് വ്യായാമം കൊടുക്കുന്നില്ലേ, അതുപോലെ നമ്മൾ മനസ്സിന്, നമ്മൾ ബ്രെയിനിന് കൊടുക്കുന്ന പരിശീലനങ്ങൾ, എക്സസൈസുകളും പ്രാക്ടീസുകളുമാണ്. ഇത് തുടർച്ചയായിട്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്ക് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള റിസൾട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും പറഞ്ഞതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷനും എല്ലാ വീഡിയോസും ലഭിക്കും. ഓക്കെ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മറ്റൊന്ന് ഷെയർ ചെയ്യുക. ഒരുപാട് ഗുണമുള്ള കാര്യങ്ങളല്ലേ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റും നിങ്ങളുടെ ലൈക്കുമാണ് നമുക്കുള്ള പ്രചോദനം. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു കല്ലുപ്പ് വെക്കുന്നതിൻ്റെ കൂടെ എന്ത് ചെയ്യുക, ഹോ ഓപ്പണോപ്പോണോ പ്രെയറും കൂടെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് വെക്കുക ഈ നാല് സ്ഥലത്തും. ഓക്കെ, ഇപ്പം തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എങ്ങനെയാണ് Ho'oponopono prayer? Dear, I am sorry, please forgive me, thank you, I love you. Type ചെയ്യുക. നിങ്ങൾ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അത് സ്റ്റോർ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. പറയുന്ന കാര്യങ്ങളെല്ലാം അതുപോലെ ചെയ്യുക. ചെയ്യുന്നവർക്കാണ് റിസൾട്ട് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.